Hi dears, welcome back to our channel Aavaniees vlog. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മളിതോ സേഫ് ആയിട്ടിരിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ തിരക്ക് പിടിച്ച പണികളിലാണ്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ ഒരു വഴിക്ക് ഇതാ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ കാപ്പിക്കുരു പറിക്കലുണ്ട്. അതേപോലെ നമ്മുടെ ഏലം, പഴയ ഏലം ഉണ്ടല്ലോ, അപ്പോൾ അതിന്ന് പിരിച്ചിട്ട് ഇപ്പോൾ ഇതാ കുറച്ച് ഏലങ്ങളൊക്കെ ഇതാ പുതുതായിട്ട് നമ്മൾ നട്ടു വെക്കുന്നുണ്ട്. അതുപോലെ എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്ന കുഞ്ഞു വീഡിയോ കേട്ടോ. എന്തായാലും നമുക്കിതാ കുറച്ചിതാ നമ്മൾ പുഴയ്ക്ക് ഇതാ സെറ്റാക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ബാലൻസ് നമുക്ക് കുറച്ചുകൂടി ഒന്ന് പുഴക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെയൊക്കെയായാലും മണ്ണൊക്കെ നല്ല ലൂസായി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പുഴക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. അതേപോലെ തന്നെ ഈ ഒരു മുള്ള് വെച്ചിട്ടാണ് നമ്മൾ പുഴക്കുന്നത്. കാരണം ഏലമൊക്കെ പുഴക്കാന്ന് പറയുമ്പോൾ അത്രയും പോസിബിൾ ആയിട്ടൊരു കാര്യമല്ല കേട്ടോ. കാരണം നല്ല ടാസ്കുള്ള ഒരു പരിപാടിയാണ് ഏലത്തിൻ്റെ ചോടൊക്കെ നമുക്ക് പുഴക്കിയെടുക്കുന്നത്. കാരണം അതിൻ്റെ അടിയിലേക്ക് ഒരുപാട് വേരുകളൊക്കെ പോയിട്ട് അപ്പം എന്നാലും നമ്മളിതാ ഈ ഒരു ലെവലിലൊന്ന് പുഴക്കി വെച്ചിരിക്കണം. എന്നാലും ബാക്കി നമുക്ക് പുഴക്കിയിട്ട് നിന്ന് അതിൻ്റെ ആ ഒരു മുളയൊക്കെ പൊട്ടി പോവാതെ ചെറിയ ചെറിയതായിട്ട് അതായത് ഓരോന്ന് മാത്രമായിട്ട് ഇതേപോലത്തെ ഓരോ ചിമ്പുണ്ടാവുമല്ലോ മേളിലേക്ക് ഓരോ ഓരോ ചിമ്പുകൾ. അപ്പോൾ അത് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോന്നായിട്ട് നടാനുണ്ട്. അപ്പം എന്തായാലും അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാം. അപ്പം എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇട്ടിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേനും അടിയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ പുഴങ്ങി വരും. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് പുഴങ്ങി വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ ഇത് കുറച്ച് നേരം നമ്മൾ കഷ്ടപ്പെട്ടാണ് ഈ ഒരു ലെവലിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും ബാക്കി കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് പുഴക്കി എടുക്കാം. നമുക്ക് എവിടെയാണോ പുഴക്കേണ്ടത്, അത് എവിടെയാണോ ഇങ്ങനെ ഇളകി ഇളകി വരുന്നത്, അപ്പം അങ്ങോട്ടേക്ക് നീക്കി നീക്കി വെച്ചാൽ മതി.
അപ്പോൾ ദാ നമ്മൾ ഇവിടുന്ന് മുള്ള് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നതിനനുസരിച്ച് ആ ഒരു വേരൊക്കെ ഇങ്ങനെ പൊട്ടി വന്നിട്ട് ആ ഒരു മണ്ണിൻ്റെ അടിയിൽ നിന്ന് നന്നായിട്ട് തന്നെ പുഴങ്ങി വരുന്നത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ദാ ആ ഒരു ടൈമിൽ ഏട്ടൻ ഇവിടെ പിടിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇവിടുന്ന് മുള്ള് വെച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ആ ഒരു ഭാഗത്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു തട്ടയുടെ ആ ഒരു മേൽഭാഗം ഉണ്ടല്ലോ വളർന്നു വരുന്ന ആ ഒരു കൂമ്പൊക്കെ ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ തട്ടയൊക്കെ കേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കത് സേഫായിട്ടൊന്ന് പുഴക്കിയെടുക്കാം. അങ്ങനെ എന്തായാലും നമ്മളത് ഏകദേശമൊക്കെ ഇത് പുഴക്കിയെടുക്കുന്നുണ്ട്. കാരണം നല്ല ഫോഴ്സ് കൊടുക്കണം കേട്ടോ. കാരണം അത് മണ്ണിലേക്ക് അത്രയും നല്ല ഉറപ്പിൽ താന്ന് പോയിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് പൊട്ടാതെയൊക്കെ എടുക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് പണി തന്നെയാണ്.
ഫുള്ളായിട്ട് ആ പുഴയ്ക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പി യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഒരുപാട് മണ്ണുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണ് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പതുക്കെ ആ ഒരു മുളയൊന്നും പൊട്ടാതെ വേരുകളൊന്നും വലിയ രീതിയിൽ നാശമൊന്നും വരാതെ നമുക്കൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി മാറ്റാം. കാരണം ഇത്രയും മണ്ണോട് കൂടി നമുക്കിതിൻ്റെ ഓരോ ചിമ്പായിട്ട് മാറ്റി, അതായത് ഓരോ തട്ടയായിട്ട് വേർതിരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്കുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഈ മണ്ണൊക്കെ കുത്തി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അതൊക്കെ ചെയ്യാറ്. പതുക്കെ പതുക്കെ നമുക്കൊന്ന് ഇളക്കി മാറ്റാം. നല്ല കട്ടിക്കായിട്ട് വരും മണ്ണ്, നല്ല ചുമന്ന മണ്ണും കൂടി ആയതുകൊണ്ടേ. നമ്മൾ ഇത്ര നേരം വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ചെറിയ രീതിയിലൊന്ന് മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് പുഴയ്ക്ക് നമുക്ക് മാക്സിമം നട്ടു കൊടുക്കുകയാണെങ്കിൽ മഴയും കൂടി പെയ്യുമ്പോൾ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് തന്നെ വേരൊക്കെ പിടിച്ച് വരാനൊക്കെ നല്ലതാണ്. മഴ പെയ്താലും നമുക്ക് എന്തായാലും ഇത് ഫുള്ളൊന്ന് നടാം.
ഇങ്ങനെ നമ്മൾ മുക്കാലോളം മണ്ണ് നമ്മൾ നന്നായിട്ട് തന്നെ ഇതാ കുത്തി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഓരോ തട്ടായിട്ട് ഇതാ വേർതിരിച്ചെടുക്കുന്ന ഭാഗമായിട്ട് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മുളയൊന്നും പൊട്ടാതെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ടാട്ടെ ഓരോ തട്ടയും വേർതിരിച്ചെടുക്കുന്നത്. കാരണം മുള പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് നടുന്നതുകൊണ്ട് വലിയ യൂസ് ഇല്ല കേട്ടോ. കാരണം അത് നട്ട് കഴിഞ്ഞാൽ പിന്നെ എത്രത്തോളം അത് മണ്ണിൽ വേരൊക്കെ പിടിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ മുളയോട് കൂട്ടിയാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ട് വന്നോളും. അങ്ങനെ നമ്മളിപ്പോൾ മൂന്നെണ്ണതാ പിരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ നമുക്കിതിൽ കുറേ അധികം പിരിച്ച് മാറ്റാനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊക്കെ ഒന്ന് മാറ്റാം മഴയ്ക്ക് മുന്നായിട്ട് തന്നെ.
അതേപോലെ തന്നെ ഗൈസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമ്മളെപ്പോഴും പുതിയതായിട്ട് ഏലത്തിൻ്റെ തൈ നടാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഏലത്തിൻ്റെ ഒരു കൂട്ടുണ്ടല്ലോ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ കുറേ തട്ടകളുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് വേർതിരിച്ചിട്ടാണ് ഓരോന്നോരോന്നായിട്ട് മാറ്റിയിട്ടാണ് നമ്മൾ പുതിയ തൈ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ഏലത്തിൻ്റെ കൂട്ടം രോഗങ്ങളൊന്നും ഇല്ലാത്തതാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ അതിൽ നിന്ന് ഏലത്തിൻ്റെ തൈകൾ പിരിച്ചെടുക്കാൻ വേണ്ടി. അതേപോലെ തന്നെ നമ്മൾ നല്ല ഇനം ഏലത്തിൻ്റെ തൈകൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ പെട്ടെന്നൊരു ഗ്രോത്തൊക്കെ വരുന്നതായിട്ടും അതുപോലെ തന്നെ കായ്ഫലമൊക്കെ കൂടി നല്ലൊരു അടിപൊളിയായിട്ടുള്ള റിസൾട്ടിനെ നമുക്ക് അതിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബാക്കിയും കൂടി നന്നായിട്ടൊന്ന് പിരിച്ചെടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നൊരു പണി ഏലത്തിൻ്റെ കായ എടുക്കലാട്ടോ. കാരണം നോക്കിയത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ ഏലക്കായ് പഴുത്ത് തുടങ്ങിയിട്ട് മുതൽ നമുക്ക് അധികം വൈകാതെ തന്നെ കായും എടുത്തു തുടങ്ങണം.
നമുക്കിനി കാപ്പിക്കുരു പറിക്കാനും ചേച്ചിമാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ മേളിലായിട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അവിടെ ചാക്ക് കാണുന്നുണ്ടോ ഗൈസ്? അപ്പോൾ എന്തായാലും അവരിതാ നല്ല പണിയിലാട്ടോ. അപ്പോൾ ദാ ഇവിടെയും കുറച്ച് ചേച്ചിമാരുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അവരുടെ അടുത്തൊന്ന് പോവാം. നോക്കി മഴ ചെറുതായിട്ട് ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എടുക്കൽ എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയില്ല. കാരണം നമ്മുടെ ഫോണും ക്യാമറയൊക്കെ നനയും കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് പറ്റണത്ര നമുക്ക് എടുക്കാൻ നോക്കാം. അപ്പോൾ ചേച്ചിമാരത് അവിടെയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ. ഇവിടെ നിന്ന് മേളിലേക്ക് കയറുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് പിടിച്ച പരിപാടി തന്നെ കേട്ടോ. കാരണം വലിയൊരു കയറ്റാണേ. ഇറങ്ങി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എത്തും. പക്ഷെ കയറ്റം അങ്ങനെയല്ല, നല്ല കുത്തനൊരു കയറ്റാണല്ലോ. ആ ചേച്ചിമാരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അവരിതാ അവിടെ താഴെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഗായ്സ്, നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ടേ.
അതാ അവിടെ ചേച്ചിമാർ പറിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പച്ച നെറ്റ് കണ്ടോ ഗൈസ്? അപ്പോൾ ആ ഒരു പച്ച നെറ്റിലേക്കാണ് അവർ പറിച്ചിടുന്നത്. കാരണം പച്ച നെറ്റ് ഇങ്ങനെ ചുറ്റും ആ ഒരു നമ്മുടെ കാപ്പിത്തൈയുടെ ചുറ്റും ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇങ്ങനെ പറിച്ച് പറിച്ച് ഇടാനും കൂടി പറ്റും. മറ്റേത് നമ്മൾ ബക്കറ്റിൽ തന്നെ പറിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേയൊക്കെ നമ്മളിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഊരിയൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ കുറേയൊക്കെ ചിലപ്പോൾ താഴെ വീഴാനും ചാൻസ് ഉണ്ട്. അപ്പോൾ താഴെ കൂടെ കുറച്ച് കാടൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അത് നമുക്ക് കണ്ണി പെടണമെന്നില്ല. അപ്പോൾ അതങ്ങനെയാട്ടോ അവർ പറിച്ചെടുക്കുന്നത്. ഇപ്പോൾ അപ്പോൾ നേരെ പറിച്ച് പറിച്ച് അങ്ങനെ നെറ്റിലേക്ക് ഇടുവാണ്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഇലയൊക്കെ വേർതിരിച്ച് കുറച്ച് ഇലകളും ഉണ്ട്. അപ്പോൾ നല്ല ഇലയൊക്കെ വേർതിരിച്ച് നമുക്ക് എടുക്കാം. മഴയാണെങ്കിൽ ഇതാ ചെറുതായിട്ട് ഇതാ വീണ്ടും ചാരി തുടങ്ങുന്നുണ്ട്. അപ്പം എന്തായാലും മഴ ഉറയ്ക്കുമെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ നമ്മളിപ്പോൾ പറിച്ചുകൊണ്ടിരിക്കുന്ന കാപ്പി മരത്തിൻ്റെ എല്ലാത്തിലും കാപ്പിക്കുരു നന്നായിട്ട് തന്നെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പഴുത്തിട്ട് വെരുക് എന്നൊരു സംഭവം ഉണ്ടാവില്ല, ആ ഒരു വെരുക് വന്ന് കഴിച്ച് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. താഴെ കൂടെയൊക്കെ ഒരു പരിപ്പ് മാത്രമായിട്ട് ഒരു തോലൊക്കെ എടുത്ത് തിന്ന് പരിപ്പ് മാത്രമായിട്ട് ഇങ്ങനെ വേർതിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയത് ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ ആ ഒരു തോട് നല്ല മധുരം, അങ്ങനെ നല്ല മധുരമാവണോണ്ടാണ് ഈ ഒരു വെരുക് എന്ന് പറഞ്ഞ സംഭവം വന്നിട്ട് അത് കഴിച്ചിട്ട് ആ ഒരു തോടൊക്കെ കഴിച്ചിട്ട് പരിപ്പ് താഴെ ഇട്ടിട്ട് പോകും. അപ്പോൾ ഫുള്ള് പഴുത്തു ഇതിലൊക്കെ. ഓ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചെലന്തി വലയൊക്കെ ഉണ്ടല്ലോ. നമ്മളെ താഴെ നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും കേട്ടോ. കാരണം ചുമന്ന മണ്ണായതുകൊണ്ട് നല്ല തെന്നലും കൂടി ഉണ്ടാവും കേട്ടോ. പിന്നെ മഴയും കൂടി ചാർന്നതുകൊണ്ട് വഴുക്കാൻ പിന്നെ വേറെ ഒന്നും വേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാ ചേച്ചിമാർ ആ ഒരു മരത്തിൻ്റെ കഴിഞ്ഞിട്ട് ഇതാ വേറെ സൈഡിലേക്ക് വന്നിരിക്കുവാണേ. എല്ലാ ചെടികളും നന്നായിട്ട് തന്നെ മൂത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ പഴുത്തതും പച്ചയും എല്ലാം നമ്മൾ പറിക്കും, ഉടനെ ഒന്നും നിർത്തുന്നില്ല. അപ്പോൾ ഫുള്ള് പറിച്ചെടുക്കും. ഇങ്ങനെ ഇവിടെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മൾ കാപ്പിയുടെ ചുവട്ടിലോ അല്ല നമ്മുടെ ഏലത്തിൻ്റെ ചുവട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ നനയൊന്നുമില്ല കേട്ടോ. കാരണം അതിൻ്റെ ആ ഒരു ശാഖകളും ഇപ്പോൾ കാപ്പിയുടെ ആയാലും അതിൻ്റെ കമ്പുകളൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവട്ടിലൊന്നും നമ്മൾ നനയേയില്ല. അതുപോലെ തന്നെ ഏലത്തിൻ്റെ തട്ടകളൊക്കെ ഇങ്ങനെ കുറേ ഇങ്ങനെ വിടർന്ന് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നാലും നമ്മളങ്ങനെ നനയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ നമ്മളല്ലാതെയൊക്കെ നിൽക്കുമ്പോഴാണ് പിന്നെയും നനയുക കേട്ടോ. പിന്നെ നമ്മളിതാ ഇപ്പോൾ പോകുന്നത് മേളിലേക്കാണ്. അപ്പോൾ അവിടെയും കുറച്ച് ചേച്ചിമാരുണ്ട് കേട്ടോ കായ എടുക്കാൻ വേണ്ടി. അപ്പോഴേ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരു കൃഷി മാത്രമല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പലതരം കൃഷികൾ ഒരുമിച്ചിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോന്നിൻ്റെ പണികൾ കഴിയുമ്പോൾ നമ്മൾ അടുത്തതിൻ്റെ പണികൾ ഇങ്ങനെ ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം ഒന്ന് കഴിയുമ്പോഴത്തേന് അടുത്തതായിട്ട് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വരും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് കായ എടുക്കാനുണ്ട്, അതായത് നമ്മുടെ ഏലത്തിൻ്റെ കായ എടുക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്നാലും ആ ഒരു പണി ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നോക്കി മേലായിട്ടൊരു കാ ഒരു കാപ്പിയുടെ തൈ കണ്ടോ ഗൈസ്. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ പഴുത്ത് നിൽക്കട്ടെ. എന്താ പറയുക, നല്ല ചുമന്ന കളറിൽ എനിക്കിവിടെ നോക്കിയാൽ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ക്യാമറയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലും നമുക്ക് മേളിലേക്ക് കയറി പോകാം കേട്ടോ. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. നല്ല കാടാണ് കുറേ.
ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും വലിയ വലിയ കാടാട്ടോ. അപ്പോൾ എന്തായാലും കാട് വെട്ടുന്ന ചേട്ടൻ ഇവിടെ കാട് ഇങ്ങനെ ഒതുക്കി തെളിച്ച് തെളിച്ച് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കാപ്പിയുടെ ചുവട് ആട്ടോ മെയിനായിട്ട് വെട്ടി ഇതാക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മൾ കാപ്പിക്കുരു പറിക്കുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ കാപ്പിക്കുരു പറിക്കൽ കുറച്ചുകൂടി എളുപ്പമാവുമല്ലോ. അപ്പോൾ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ കാട് വെട്ടി വെട്ടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ അത് നോക്കി നന്നായിട്ട് തന്നെ പഴുത്തിരിക്കുവാണേ. അപ്പം മഴയാണെങ്കിൽ ഇതാ മഴയുടെ ഒരു ഫോഴ്സ് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്കിതിൻ്റെ ഇതിൽ നമുക്ക് പച്ച എന്ന് പറയാൻ കുറച്ചുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള മരമാണെങ്കിലും ഇതാ തന്നെ കേട്ടോ അവസ്ഥ. ഇതിൽ കുറേ ഭാഗങ്ങളൊക്കെ ഇതാ പഴുത്തിട്ട് താഴെ വീണ് കിടക്കുവാണേ. കാരണം കുറേ നമ്മുടെ ഈ വെരുകുന്ന് പറഞ്ഞ സംഭവം കഴിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിങ്ങനെ കഴിച്ചിട്ട് അതിൻ്റെ പരിപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പരിപ്പ് മാത്രമേ ഉള്ളൂ അതിൻ്റെ താഴെ ഇട്ടിരിക്കുവാണേ. അപ്പോൾ തോലൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് നോക്കിയേ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം അതിൽ പഴുത്തിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെയായാലും അത്യാവശ്യം നല്ല കാടന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ നമുക്ക്
ശരിയാക്കി എടുക്കണം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പറിച്ചെടുക്കുന്ന കാപ്പിക്കുരു ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് എത്രത്തോളം ഉണക്കിയെടുക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ, കാരണം നല്ല തണുപ്പും അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെയിൽ കിട്ടിയാലേ നമുക്ക് ഇതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. അങ്ങനെ ഞാൻ എന്തായാലും ഇവിടുന്ന് പതുക്കെ താഴേക്ക് ഇറങ്ങുവാണേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓസുകളൊക്കെ പോകുന്നുണ്ടല്ലോ, അത് നമ്മുടെ ഏലത്തിന് മരുന്നടിക്കാനുള്ളതും അതുപോലത്തെ നമ്മൾ സ്പ്രിംഗ്ലർ വെക്കുന്നത് അങ്ങനെ കുറേയുള്ള ഓസുകളൊക്കെ ആട്ടോ കാണുന്നത്. അപ്പോൾ ആ ചേച്ചിമാർ ഇവിടെ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ചാക്കിൽ. നെറ്റിൽ പറിച്ചതിന് ശേഷം അതിൽ ഏകദേശം ഒരാവുന്നതിനനുസരിച്ച് ഇതാ നേരെ ചാക്കിലേക്ക് കൊട്ടുവാണ്. പിന്നെ കുറച്ച്, അതായത് ഒരുപാടില്ലാത്ത തൈകളിലൊക്കെ ബക്കറ്റ് വെച്ചിട്ടാട്ടോ പറിക്കുന്നത്. അപ്പോൾ നോക്കി ഇതിൽ പച്ചയും പഴുത്തതും എല്ലാം പാടെ മിക്സാണ്.
എന്തായാലും ഒരു രക്ഷയില്ലാത്ത മഴയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും വീഡിയോ എടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫോണൊക്കെ ഫുള്ളായിട്ട് നനഞ്ഞ് കുളിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എന്തായാലും ഞങ്ങളിനി ഞങ്ങളുടെ ബാക്കി പണികളൊന്നും ചെയ്യട്ടെ, കാരണം മഴ പെയ്ത അവസ്ഥയ്ക്ക് ഇനി പണി നീങ്ങാൻ കുറച്ച് പാടായിരിക്കും. അപ്പോൾ എന്തായാലും കോട്ടെടുക്കാൻ വേണ്ടി പോകണേ, കാരണം നമ്മൾ കോട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തൊട്ട് ഇത്രയും നേരം മഴയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും ഓടി ഓടിയൊക്കെ വെച്ചു ഗൈസ്, കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, മഴ പെയ്തുകൊണ്ട് ഇത് വല്ലാത്തൊരു കയറ്റാട്ടോ കുറച്ച് ദൂരം. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ.